PALAKKADU കുഴൽമന്ദത്ത് രണ്ട് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയാണ് പന്നികളെ വെടിവെച്ചു കൊന്നത്. ഇന്നലെ വീടിന് മുന്നിൽ നിൽക്കുകയായിരുന്ന വയോധികയെ കാട്ടുപന്നി ആക്രമിച്ചിരുന്നു. വിവരങ്ങളുമായി അരുൺ ചേരുന്നുണ്ട്. അരുൺ, രണ്ട് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നിരിക്കുന്നു. വിവരങ്ങൾ.
ഇന്നലെയാണ് ഇത്തരത്തിൽ പാലക്കാട് കുഴൽമന്നത്ത് വീട്ടമ്മയ്ക്ക് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഗുരുതരമായ പരിക്കേറ്റത്. കളപ്പെട്ടി വടവടി വെള്ളപ്പുളിക്കളത്തിൽ കൃഷ്ണന്റെ ഭാര്യ തത്തയ്ക്കാണ് വീടിന് മുന്നിൽ നിൽക്കുന്ന സമയത്ത് പാഞ്ഞെടുത്ത കാട്ടുപന്നി ഇടിച്ചു വീഴ്ച പരിക്കേറ്റത്. തുടർന്ന് കാലിന്റെ മുട്ടിനും താഴെ കടിച്ചു പറിക്കുകയും ചെയ്തിരുന്നു. ഇവരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലും പിന്നീട് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലൊക്കെ ചികിത്സയ്ക്ക് വേണ്ടി പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്തേക്ക് നേരിട്ട് എത്തി അവിടെ പരിശോധന നടത്തുകയും തുടർന്ന് ആക്രമകാരികളായ രണ്ട് കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും പ്രദേശത്തെ കൂടുതൽ കാട്ടുപന്നികൾ ഇത്തരത്തിൽ ആക്രമകാരികളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെല്ലാം വെടിവെച്ച് കൊല്ലുകയും പൂർണ്ണമായും ജനങ്ങൾക്ക് ഈ ജനവാസ മേഖലയിൽ തൊഴിൽ ജീവിതം നയിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്നുള്ളൊരു ആവശ്യം നാട്ടുകാർ ഇതിനോടകം തന്നെ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി, പാലക്കാട് നിന്നും അരുൺ ആലത്തൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.